ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചക്ക കൊണ്ട് നല്ല ടേസ്റ്റുള്ള ചക്കപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ചക്ക ചുള പറിച്ചിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പ് നിറച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം ചെറിയത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ആദ്യം ചക്കച്ചുള ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരം ചെറുകിയതിൽ നിന്ന് മൂന്ന് സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി പുട്ടുപൊടിയാണ് ഇടേണ്ടത്. പുട്ടുപൊടി ഇത് തരിയുള്ള പൊടിയാണ്, സാധാ അരിപ്പൊടി ആയാലും മതി. ഇത് മുക്കാൽ കപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിൽ ഏകദേശം അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇതിൽ ഉപ്പിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പുട്ടുണ്ടാക്കാനുള്ള മിക്സിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ഇത് സാധാരണ പുട്ട് കുഴക്കുന്ന പോലെ തന്നെ ഒരു ഉലർന്ന രീതിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ചക്കയുടെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ മൂന്ന് പുട്ട് വേവിച്ചെടുക്കുന്ന ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് ഫ്ലെയിം ഓണാക്കാം. വെയിറ്റ് ഇടരുത്. ഇനി ഇത് ഞാൻ ചിരട്ടയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിനടിയിലൊരു ഹോളുണ്ട്. ഇതിനടിയിൽ നേരത്തെ മാറ്റി വെച്ച് നാളികേരം ചെറുകിയത് ഒരു സ്പൂൺ ചിരട്ടയിലൊന്ന് ചുറ്റിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിൽ വെള്ളം തിളച്ച് ആവി വരുന്നുണ്ട്. ഇനി ഇത് കുക്കറിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇത് നാലഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ വേവും. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചക്കപ്പുട്ട് റെഡി ആയിട്ടുണ്ട്.